ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കാം കേട്ടോ. അതായത് ഭൂമി പൂജ മുടക്കാനായിട്ട് സി കെ സി ആളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവസാനം nidhi പറയുന്നുണ്ട് ദേഷ്യം വന്നിട്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി ഭൂമി പൂജ ഇവിടെ നടക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ വന്ന പോലീസുകാരൻ പറയുന്നുണ്ട്, അയാളുടെ കൂടെ വന്ന പോലീസുകാരൻ പറയുന്നുണ്ട്, ആയ് നിങ്ങളെന്താ ഇത്ര അഹങ്കാരത്തിൽ പറയണത്, ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങളെന്തിനാ ഇത്ര അഹങ്കാരത്തിൽ സംസാരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അല്ലാതെ എന്ത് ചെയ്യാനാ, ഗോപാലകൃഷ്ണൻ സാറ് നല്ല ആളാണ്, അദ്ദേഹത്തെ അദ്ദേഹം മേടിച്ച ഭൂമിയാണിത്, ഇയാളെന്തോ കള്ള ഡോക്യുമെൻറ്റും കൊണ്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഭൂമി പൂജ നടത്തി വെക്കണോ, എന്തായാലും നടക്കും, നിങ്ങൾ തടുക്കാങ്ങി തടഞ്ഞു എന്നും പറഞ്ഞിട്ട് നിൽക്കണ സമയത്ത് അവിടുന്ന് വേറൊരു ശബ്ദം കേട്ടോ സി കെ സിയുടെ, നടക്കില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് ഇവരൊക്കെ നോക്കണേ. അപ്പോൾ സി കെ സി വലിയ ഗമയിലവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, എല്ലാം മുടക്കി എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സംശയം തീർന്ന് കിട്ടി, സംശയം ഉണ്ടായിരുന്നല്ലോ സി കെ സി എന്നുള്ളത്. എന്നിട്ട് വന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ചോദിക്കണം, ഓ goutham പുതിയ ബിസിനസ് എന്തോ തുടങ്ങണ പോലെ ഉണ്ടല്ലോ, എന്നിട്ട് എന്തേ എന്നെ ഒന്നും വിളിച്ചില്ലേ? ഓ അപ്പം നിങ്ങളായിരുന്നല്ലോ ഇതിൻ്റെ പിന്നിൽ നിന്നും പറഞ്ഞിട്ട് goutham അവിടുന്ന് വന്നിട്ട് എപ്പോഴത്തെയും പോലെ സി കെ സിയുടെ കുത്തിന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സി കെ സി ഓ എന്താ goutham ഇത് എപ്പോൾ കണ്ടാലും ഷർട്ടിൽ ചെളിയാക്കൂലോ എന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ കൈയൊക്കെ ഇങ്ങനെ എടുത്ത് ഇതാക്കി ഷർട്ടൊക്കെ കുടഞ്ഞ് ശരിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി നമ്മുടെ nidhi പറയുന്നുണ്ട്, ആ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ പിന്നിൽ നിങ്ങളായിരിക്കുന്നു, ഈ കള്ള ഡോക്യുമെൻസും കൊണ്ടിട്ട് ഒരാളുടെ വരവും ഒക്കെ കണ്ടപ്പോൾ പിന്നിൽ നിങ്ങൾ തന്നെയാന്നുള്ളത്, ഇപ്പോൾ സംശയം തീർന്നു, നിങ്ങൾക്ക് നാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഇവിടെ ഉണ്ടെന്ന ഭൂമി പൂജ പറഞ്ഞത് എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇത് ഇയാൾ പറഞ്ഞിട്ട് വന്നതാ, ചന്ത നിലം വിൽക്കുന്നുണ്ട്, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നതാ. ആ ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത് നിങ്ങൾ ഈ ഇത് അന്യായമായിട്ട് തട്ടി തട്ടിയെടുക്കാൻ നോക്കുക എന്നുള്ളത്. എന്നിട്ട് ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ goutham രണ്ടുപേരും കൂടി അധ്വാനിച്ചിട്ട് ഇനിയിപ്പോൾ സമ്പാദിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ മറ്റുള്ളവരെ സ്വത്ത് തട്ടിയെടുക്കാൻ നോക്കുകയാണോ? അപ്പോൾ goutham പറയണ്ട, ഛേ അത് എൻ്റെ ബുദ്ധിയല്ല, അത് നിങ്ങളുടെ ബുദ്ധിയാണ്, ഞാൻ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ എഴുതി കൊടുത്തിട്ട് വന്നിട്ടുള്ളതാ, എനിക്കും nidhiക്കും അങ്ങനെ ഒരു ആശയില്ല, പിന്നെന്തിനാ നിങ്ങൾ ഇയാളുടെ ഭൂമി സ്വന്തമാക്കാൻ നോക്കിയത് ചോദിക്കുന്നുണ്ട് കേട്ടോ സി കെ സി. അപ്പോൾ ഗോപാലകൃഷ്ണൻ ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ പറയും, താൻ എന്താ ഈ വർത്തമാനം പറയണത്, ഇത് ആരുടെ നിലയെന്നറിയോ, ഇത് എൻ്റെ ഭൂമിയാണ്, അല്ലാണ്ട് ഇത് തട്ടിയെടുക്കാൻ നോക്കിയതല്ല, താൻ ആദ്യം ഇവിടുന്ന് പുറത്ത് പോ. അപ്പോൾ പിന്നെ സി കെ സിയോടായി, സി കെ സി മറ്റേ ഗോപാലകൃഷ്ണൻ സാറിനോട് ചോദിക്കുന്നുണ്ട്, അത് ശരി അപ്പോൾ നിങ്ങളും ഇങ്ങനത്തെ ആൾക്കാർ തന്നെയല്ലേ, അപ്പോൾ ഇവരോട് കൂടി നിങ്ങളെയും കൂടി സ്റ്റേഷനിൽ കയറ്റിയല്ലേ ശരിയാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൂടെ വന്ന മറ്റേ ചന്ദ്രശേഖരൻ്റെ കൂടെ വന്ന പോലീസുകാരനോട് പറയുന്നുണ്ട്, അതേ ഈ ഇയാളൊരു പാവം മനുഷ്യനാണ്, അയാളുടെ നേരെയാണ് ഇപ്പോൾ ഈ തട്ടിയെടുക്കാൻ നോക്കിയത്, അപ്പോൾ ഇവരൊക്കെ അറസ്റ്റ് ചെയ്യൂ സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കേട്ട പാതി കേൾക്കാത്ത പതിയെ പോലീസ് വേഗം ഗൗതമൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, നടക്ക് സ്റ്റേഷനിലേക്ക് എന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും nidhiയും പാറുവും കൂടിയിട്ട് തടയുന്നുണ്ട്. അപ്പോൾ പാറു ദേഷ്യം വന്നിട്ട് പറയുന്നത്, നിങ്ങൾ ആരെ അറസ്റ്റ് ചെയ്യാൻ പോവാ, എൻ്റെ മോനെയാണ് അറസ്റ്റ് ചെയ്യാൻ പോണത്, അവനെ നേരെ നേരെ നേർവഴിക്ക് സമ്പാദിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഈ കള്ളനില്ലേ ഇയാളെ അറസ്റ്റ് ചെയ്താൽ മതി, നാട്ടുകാരെ പറ്റി മുഴുവൻ പറ്റി സ്വത്ത് സമ്പാദിക്കലാണ് ഇയാളുടെ പണി, എൻ്റെ മോനെ ഇയാൾ ജീവിക്കാൻ സമ്മതിക്കണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നമ്മുടെ സി കെ സി പറയുന്നുണ്ട്, ആ അത് തന്നെയാണ് എൻ്റെ ജോലി. എന്നിട്ട് ഗൗതമത്തോട് പറയുന്നുണ്ട്, നീ ലോകത്തിൻ്റെ ഏത് മുക്കും മൂലയ്ക്ക് പോയാലും വേണ്ടി നിന്നെ ഞാൻ വിടില്ല, ഈ ബിസിനസ് ഇൻഡസ്ട്രിയിൽ നിൻ്റെ പേരെന്നെ ഉണ്ടാവാൻ പാടില്ല, സാർ ഇവനെ എടുത്ത് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ മറ്റേ പോലീസുകാരൻ്റെ അടുത്ത്. അപ്പോൾ അയാൾ വേഗം ഗൗതമിനെ വന്ന് പിടിക്കുമ്പോൾ ഗൗതം അങ്ങനെ തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് ഗൗതം ചോദിക്കുന്നുണ്ട്, അല്ല സാർ, സാറ് പിന്നെ എവിടേക്കാണ് കൊണ്ടുപോകണേ, ഏത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിലേക്ക് എന്ന് പറയുന്നുണ്ട്. ഓ സാറ് ഇപ്പം അത്ര കഷ്ടപ്പെടുന്നത്, അതേ സാറിൻ്റെ മേലുദ്യോഗസ്ഥൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കുമ്പോൾ നമ്മുടെ എ സി പി നിൽക്കുന്നുണ്ട്. എ സി പി ഫ്രണ്ടും കൂടിയാണല്ലോ. അപ്പം മറ്റുള്ളവർക്കൊക്കെ ഒരു സമാധാനമായി കേട്ടോ. അപ്പോൾ എ സി പിയുടെ അവിടെ കയ്യും കെട്ടി മറ്റേ കാറിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്, കൂടെ ഒരു പോലീസുകാരനുണ്ട്. ഇത് കണ്ടപ്പോൾ നമ്മുടെ കള്ള പോലീസിനെ പേടി തുടങ്ങി. അപ്പോൾ എ സി പി വന്നപ്പോൾ നമ്മുടെ ഗൗതം ചോദിക്കുന്നുണ്ട് സി കെ സിയോട്, അല്ല എന്തോ സ്റ്റേഷനിൽ കൊണ്ടുപോകണമെന്നാ നാണം കെടുത്തണം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിരുന്നല്ലോ, എന്താ ചെയ്യണില്ലേ, കൊണ്ടുപോകാൻ പറയൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ കയ്യൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ എ സി പി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഗൗതം പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ഭൂമി പൂജ നടക്കുമായിരുന്നു. അപ്പോൾ ദേ ഒരു കള്ള ഡോക്യുമെൻ്റൊക്കെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, സാറൊന്ന് ചോദിച്ചു നോക്കൂ, വേണം ചോദിച്ചു നോക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എ സി പി നിധിയുടെ കയ്യിൽ നിന്ന് ഇത് മേടിച്ച് നോക്കുന്നുണ്ട്, നമ്മുടെ ആധാരം കൊടുത്തിട്ടുണ്ടല്ലോ ആ കള്ളാധാരം, അത് മേടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, വന്ന ആളോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളിത് എത്ര നാളായി മേടിച്ചിട്ടെന്നാ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പേടിച്ചിട്ട് പറയുന്നുണ്ട് പത്ത് പത്ത് കൊല്ലമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പത്ത് കൊല്ലം? അപ്പോൾ ഈ പേപ്പർ ഇത് നാല് ദിവസം മുന്നത്തെയാണല്ലോ. അപ്പോഴാണ് ഇവരതൊക്കെ ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ നിധിയൊക്കെ. ഇത് കള്ള ഡോക്യുമെൻ്റാണ് എന്ന് പറഞ്ഞിട്ട് നിധിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മറ്റേ നമ്മുടെ അയാളുടെ കൂടെ വന്ന പോലീസുകാരനില്ലേ, അയാളോട് ചോദിക്കുന്നുണ്ട് എ സി പി താൻ ഏത് പോലീസ് സ്റ്റേഷനിലാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ കിടന്നിട്ട് വിൽക്കുകയാണ്, അത് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്താ നീ പറയണോ അത് ഞാൻ പറയ പറയണില്ലേ, അത് ഞാൻ പറയിപ്പിക്കണോ? അയ്യോ വേണ്ട സാർ, അയാൾ പേടിച്ചു. അയാൾ പറയണ അയ്യോ വേണ്ട സാർ, ഞാൻ പോലീസൊന്നുമല്ല, എന്നോട് പോലീസ് വേഷം ഇട്ടിട്ട് അഭിനയിക്കാൻ പറഞ്ഞതാണ് ഇത് ഇയാളെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ എ സി പിയുടെ കാലൊക്കെ വന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് അയാളെന്നെ പോലീസ് പോലീസിൻ്റെ പിടിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആൾ വന്നല്ലോ, മറ്റേ ഭൂമി അയാളുടെ എന്ന് പറഞ്ഞിട്ട് വന്ന ആളില്ലേ, അയാളെ വിളിച്ചു. അയാളെ വിളിച്ചിട്ട് ആദ്യം തന്നെ ഒരു പെട പൊട്ടിച്ചു. എന്നിട്ട് അയാളോട് ചോദിക്കുന്നത് ആരാണ് നീ എന്ന് ചോദിക്കുന്നത്, എന്തിനാ ഇങ്ങനത്തെ ഒരു പണി ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയുമെന്ന് പറയുമ്പോൾ മിണ്ടണില്ല. അപ്പം എന്നിട്ട് സി കെ സിനെ നോക്കുക. അപ്പോൾ ഇയാൾ സി കെ സിനെ നോക്കുമ്പോൾ എല്ലാവരും സി കെ സിയുടെ മുഖത്തിൽ നോക്കുന്നുണ്ട്. അപ്പോൾ സി കെ സി അറിയാത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കണം കേട്ടോ. അപ്പം nidhi പറയുന്നത് എന്താ അയാളെ നോക്കണത്, ആ അപ്പോൾ സി കെ സി ആണല്ലേ ഇതൊക്കെ പറഞ്ഞേ, പറയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാളൊന്നും മിണ്ടണില്ല. അപ്പോൾ എന്താ സി കെ സി എൻ്റെ പണിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ എ സി പി. അപ്പോൾ പറഞ്ഞു ഏയ് അല്ലല്ലല്ല, ഇതായിട്ട് എനിക്കൊരു ബന്ധമില്ല, ഇയാൾ ഇയാളുടെ ഭൂമി വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിക്കാൻ വന്നതാ, അതല്ലാണ്ട് എനിക്ക് വേറൊരു ബന്ധമില്ല ഇതായിട്ട്. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട് സി കെ സി, അല്ല എന്നെ ലോകത്തിൻ്റെ എവിടെ പോയാലും എന്നെ എന്താ ജീവിക്കാൻ വിടില്ല എന്ന് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നല്ലോ, ഇപ്പോൾ പോലീസിനെ കണ്ടപ്പോൾ എന്തോ ഒന്നും മിണ്ടായില്ലേ. എന്നിട്ട് ഗൗതം പറയുന്നുണ്ട്, ഞാൻ ജോലിക്ക് പോണ് പോണത് സഹിക്കാൻ വയ്യാതെ നീ തടഞ്ഞ ആളാണ് നിങ്ങൾ, അപ്പോൾ പിന്നെ ഇത്ര വലിയൊരു ബിസിനസ് തുടങ്ങുമെന്ന് പറയുമ്പോൾ എന്തായാലും വരുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ എ സി പിയോട് മുന്നേ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞത്. എന്താ മൂക്കൊക്കെ ഭയങ്കരമായിട്ട് വേർക്കുണ്ടല്ലോ. അപ്പോൾ സി കെ സി ഒന്നും മിണ്ടാതെ ഗൗതമനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകേട്ടാ. അപ്പോൾ എ സി പി എന്താ അവിടെ നോക്കി പേടിപ്പിക്കണത്, അന്ന് നിങ്ങൾ മറ്റേ ഗൗതമിനെ കൊല്ലാൻ വന്ന ആളായിട്ട് സംസാരിക്കാൻ കണ്ടപ്പോഴേ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു, അന്ന് രക്ഷപ്പെട്ടു. ഇയാളെ ചോദിക്കേണ്ട പോലെ ചോദ്യം ചെയ്താണ്ടല്ലോ എല്ലാ സത്യം വെളിച്ചത്ത് വരും, അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ പാറു പറയുന്നുണ്ട്, എൻ്റെ മോനും മരുമകളോട് മുമ്പിൽ എത്ര തോറ്റാലും നിങ്ങൾക്കൊരു നാണം വരുന്നില്ലേ സി സി കെ സി. എന്നിട്ട് മറ്റേ കൂടെ വന്നവരൊക്കെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോവാൻ എ സി പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ nidhi പറയണേ, എന്തായാലും ഫ്രണ്ടിൻ്റെ ഇതും കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി, ഭൂമി പൂജ കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മേഡം അതിൽ പങ്കെടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ സി കെ സി പോകാൻ നിൽക്കുകയാണേ. അപ്പോൾ നമ്മുടെ goutham വിളിക്കുന്നുണ്ട് കേട്ടോ, ഏ സി കെ സി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അത് ഒരു കാര്യം മറന്നു, പൂജയ്ക്ക് ബാക്കിയൊക്കെ മേടിച്ചു, മറ്റേ കണ്ണീർ പോലെ ഉണ്ടല്ലോ അത് മേടിച്ചില്ല, അതിന് നിങ്ങൾ പറ്റിയ കോല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണീർ കോലത്തിന് പകരം കുറച്ചിട്ട് നിന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് goutham പറയുന്നുണ്ട്, നീ എത്രയൊക്കെ തടുത്താലും നോക്കിക്കോ, ഞാൻ പഴയതിനേക്കാളും ഉപരിയായിട്ട് നമ്പർ വൺ ബിസിനസ്മാനായിട്ട് തന്നെ വരും, ഇപ്പം നീ പൊക്കോ. അങ്ങനെ സി കെ സി ആകെ നാണം കെട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഭംഗിയായിട്ട് ബാക്കി എല്ലാവരും കൂടിയിട്ട് ഭൂമി പൂജയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് sivaniക്ക് ഇവിടെ യാതൊരു സമാധാനവും ഇല്ല, എന്തായി ഭൂമി പൂജ മുടങ്ങിയോന്നറിയാണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ഇവർക്ക് എത്ര അടി കൊടുത്താലും പിന്നിക്കും പിന്നെ എനിക്ക് വരികയാണ്, ഇന്നെന്തായാലും അവരുടെ ആശയൊക്കെ തീർന്നുണ്ടാവും. എന്തായാലും good news C K C അങ്കിളിനോട് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സി കെ സിക്ക് ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി കെ സി ആണെങ്കിൽ ആകെ നാണം കെട്ട് ദേഷ്യം വന്നിട്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഫോൺ വന്നപ്പോൾ എടുത്തിട്ട് ആ പറയ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അങ്കിളെ എന്തായി ഭൂമി പൂജ മുടക്കിയില്ലേ? goutham ആകെ നാണം കെട്ട് നിന്ന് പോയിട്ടുണ്ടാവൂലേ? ഇതൊക്കെ ആകെ നാണം കെട്ട് വിഷമിച്ച് നിൽക്കണ കാഴ്ച ശു അതെനിക്ക് നേരിട്ട് കാണാൻ പറ്റില്ല അങ്കിളെ, ഒന്ന് പറയ്. അപ്പോൾ സി കെ സിക്ക് ദേഷ്യം വന്നിട്ട് നിർത്തിയേ, പോട്ടതിനെ വിളിച്ച് പറയില്ലേ, നീ മാത്രം അങ്ങനെ പറഞ്ഞിരുന്നാൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാ അങ്കിളെ ദേഷ്യപ്പെടണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പൂജ മുടക്കാൻ പറ്റാതെ ഞാനിവിടെ ദേഷ്യം വന്നിരിക്കുമ്പോഴാ എന്താ അങ്കിളെ പറയണേ, അപ്പോൾ ഭൂമി പൂജ നടന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതെ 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സി കെ സി നടന്നു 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 എന്ന്. അയ്യോ അതെങ്ങനെ അങ്കിളെ, അപ്പോൾ അങ്കിള് കൊണ്ടുപോയ ഡ്യൂപ്ലിക്കേറ്റ് പോലീസ് കറക്റ്റായിട്ടൊന്നും ചെയ്തില്ലേ? അവരഭിനയിച്ചിട്ട് എന്ത് കാര്യം? അവിടെ goutham ഒറിജിനൽ പോലീസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമുക്ക് നമ്മുടെ sivaniക്ക്. sivaniക്ക് സഹിക്കണില്ലേടാ. sivani പറയുന്നുണ്ട് എങ്ങനെ പറ്റിയ അങ്കിളെ ഇങ്ങനെ, ഇനി അവരെ പിടിച്ചാൽ കിട്ടില്ല, ഇനി പണ്ടത്തെ അപ്പുറമായിട്ട് അവർ ബിസിനസ് ചെയ്ത് വരും, എന്നിട്ട് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ വരും എന്ന് പറയും. അങ്ങനെ പറഞ്ഞതല്ലേ എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് സി കെ സിക്ക് എന്താ പിന്നെ നിനക്ക് പോയി തടുക്കാടുന്നില്ലേ? അങ്കിളല്ലേ പറഞ്ഞ ചെറിയ മാച്ചിൽ ഞാൻ തോറ്റാലും ഫൈനലിൽ ഞാൻ എൻ്റെ എതിരാളിയെ ജയിക്കാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനമൊക്കെ പറഞ്ഞിട്ടിപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇറങ്ങിയാൽ മതിയായിരുന്നു കളത്തിൽ. അങ്ങനെയാണെങ്കിൽ പൂജ നടന്നിരുന്നില്ല. ഞാൻ എന്താ നിന്നെ നീ നിൻ്റെ അടിമയോ അങ്ങനെ അങ്ങനെയാണല്ലോ നിൻ്റെ സംസാരം. ഞാൻ എന്നാ ഗൗതമിൻ്റെ nidhiയുടെ മുമ്പിൽ നാണം കെട്ടത് ആലോചിച്ചിരുന്ന് ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ നിൽക്കണ്ട. എന്നിട്ട് സി കെ സി പറയുന്നുണ്ട്, നീ പൂജ തടുക്കാൻ നോക്കണു, എന്നാൽ നിൻ്റെ അമ്മായിയമ്മയും ഭർത്താവൊക്കെ അവിടെ വന്നിട്ട് ആശീർവാദം ചെയ്യണ്ടായിരുന്നല്ലോ. അത് കേട്ടപ്പോൾ sivani ഞെട്ടി ഏ എന്ന്. കാരണം പ്രണവ് ഇവിടുന്ന് വേറെ വഴിക്കുന്ന വേണ്ടാണല്ലോ പോയത്, പ്രണവ് ഒരിക്കലും പൂജയിൽ പങ്കെടുക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് sivani ഇരുന്നായിരുന്നത്. നിനക്ക് എന്ത് ചോദിക്കണ്ട, അപ്പം നിനക്ക് നിൻ്റെ കുടുംബത്തിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്നിട്ട് പിന്നെ എന്നെ കൺട്രോൾ ചെയ്യാൻ വന്നിരിക്കണേ എന്ന് ചോദിക്കും. സി കെ സി ദേഷ്യം വന്നിട്ട് കേട്ടോ. അങ്കിളെ പ്രണവ് അവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണ്ട കേട്ടോ. പിന്നെ എന്താ നിനക്കറിയില്ലേ, നിൻ്റെ അമ്മായിയമ്മയും ഉണ്ടായിരുന്നു പ്രണവും ഉണ്ടായിരുന്നു. ഗൗതമിൻ നിധിനെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം, നീ ഫോൺ വെക്ക് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് സി കെ സി ഫോൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോൺ വെച്ചിട്ട് sivani പറഞ്ഞിട്ട് അപ്പോൾ വസുവാൻറ്റി പറഞ്ഞിട്ട് പൈസ മേടിക്കാനെന്ന് പറഞ്ഞിട്ട് പ്രണവ് ഇവിടുന്ന് പോയിട്ട് ചീറ്റ് ചെയ്തിട്ട് അവിടെ കയറി അല്ലേ. ഛേ, nidhi വിചാരിച്ച പോലെ ഭൂമി പൂജ നടന്നല്ലോ എന്ന് പറഞ്ഞിട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ sivani ക്ക്. എന്നിട്ട് ഓടി വരുന്നുണ്ട് നമ്മുടെ വസുവിൻ്റെ അടുത്തേക്ക്. അപ്പോൾ വസു ആരോട് ഫോൺ ചെയ്തിട്ട് എന്താ എന്താ പറയണേ, ഓ അങ്ങനെയോ, ഛേ നോൺ സെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ കുപ്പിയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട് വസു. അപ്പോൾ sivani വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി എന്താ അത്ര ദേഷ്യപ്പെടണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്രണവിന് ഇവിടുന്ന് പൈസ മേടിക്കാൻ വിട്ടതല്ലേ ഞാൻ, അത് അയാൾ വിളിച്ച് പറയണ പ്രണവ് അങ്ങോട്ട് ചെന്നിട്ടേ ഇല്ലയെന്ന്, എവിടെ പോയി തൊലഞ്ഞണാവോ അവൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ വസു. sivani മനസ്സിലിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. പിന്നെ പൂജയ്ക്ക് പോയത് അറിയാണ്ടാണ് ഇപ്പോൾ വസു ആൻറ്റി ഇവിടെ കിടന്നിട്ട് ബഹളം വയ്ക്കണത്. ഈ സമയത്ത് പൂജ കഴിഞ്ഞിട്ട് പ്രണവും ആൻറ്റിയും കൂടി വന്നിട്ട് അല്ല പാറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ് ചിരിച്ചിട്ട് അങ്ങനെ നേരെ വന്നിട്ട് പ്രണവ് മുകളിലേക്ക് കയറി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വിളിക്കുന്നുണ്ട് നമ്മുടെ വസു, പ്രണവ് ഇവിടെ വന്നേ, എന്താ ആൻറ്റി ചോദിക്കുന്നുണ്ടാ, നീ പൈസ മേടിക്കാൻ പോയോ നോക്കിയിട്ടുണ്ട്. അപ്പോൾ മിണ്ടണില്ല കേട്ടാ. അപ്പോൾ അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ പാറു. അപ്പോൾ എന്താണ് മിണ്ടാണ്ട് നിൽക്കണേ, എന്താ പോവാഞ്ഞേ അത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ പാറുവിനെ നോക്കട്ടെ. പാറു ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് കാണുന്നുണ്ട് വസു. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട് അത് ഏട്ടൻ്റെ ഭൂമി പൂജയ്ക്ക് പോയിരിക്കായിരുന്നു, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വസു പറയണത് അത് ശരി, അപ്പോൾ നീ പൈസയെക്കാളും വലുത് നിനക്ക് ഭൂമി പൂജയായിരുന്നു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ പാറുവിൻ്റെ ദേഷ്യം വന്നു. പാറു പറഞ്ഞാൽ അത് ശരി, ഗൗതമിൻ്റെ ഭൂമി പൂജയെക്കാളും വലുത് നിനക്ക് പൈസയാണോ? പണം വേണമെങ്കിൽ നാളെ പോയിട്ട് മേടിക്കാം, പക്ഷേ ഭൂമി പൂജ നാളേക്ക് മാറ്റാൻ പറ്റുമോ, അത് ഇന്നത്തെ അല്ലേ. ആ അപ്പോൾ വസു ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ ചേട്ടത്തിയും അവിടെ പോയിട്ട് വരികയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെ. അപ്പോൾ sivani പറഞ്ഞ ആൻറ്റി ഇവിടുന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടല്ലേ പോയത്, ഓ നോണം പറയായിരുന്നു അല്ലേ, എന്തിന് രണ്ടുപേരും കള്ളത്തരം കാണിച്ചേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കള്ളത്തരം കാണിച്ചിട്ട് അവിടെ പോയിട്ട് കാര്യമൊന്നുമില്ല, അവർ രണ്ടുപേരും ഞങ്ങളെ മാത്രമേ പൂജയ്ക്ക് വിളിച്ചിട്ടുള്ളൂ, നിങ്ങളെ വിളിച്ചിട്ടില്ല. അപ്പോൾ പൂജയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിഷമാവും, അതുകൊണ്ടാണ് പറയാതെ പോയത്. അപ്പോൾ sivani ക്ക് വീണ്ടും sivani അവിടെ നിന്നിട്ട് കുത്തി ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. ആൻറ്റിക്ക് വിലയില്ലാത്തടത്തേക്ക് നിങ്ങൾ പോയിട്ട് പൂജ കൂട്ടിയിട്ട് വന്നു അല്ലേ എന്ന് പറയുന്നുണ്ട്. sivani യോട് ദേഷ്യപ്പെടുന്നുണ്ട് പാറു, മിണ്ടാതിരുന്നു നീ വേറെ ഓരോന്ന് വിളിച്ച് പറയാണ്ടേന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾ വസുവിനെ വിളിക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലോ, വസുവിൻ്റെ കയ്യിലിരിപ്പ് നടപ്പൊക്കെ അതുപോലെയാണ്, അത് അതുകൊണ്ടാണ് വിളിക്കാഞ്ഞത്. അപ്പോൾ വസു പറയണത് എന്തെടുത്തി എന്തെടുത്തി ഇങ്ങനെ സംസാരിക്കണത്, ഗൗതം എന്നെ തെറ്റിദ്ധരിക്കണ പോലെ നിങ്ങളും അത് വിശ്വസിക്കണല്ലേ ഞാൻ ഗൗതമനെ കൊല്ലാൻ നോക്കി എന്നുള്ള കാര്യം? അതൊന്നും എനിക്കറിയില്ല വസു, നീ എന്നെ നിൻ്റെ വായോണ്ട് പറഞ്ഞില്ലേ nidhiയെ കൊല്ലാനാണെന്നുള്ളത്, പിന്നെ അവൻ്റെ ഭാര്യേനെ ഇതാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നിന്നെ സ്നേഹിക്കുമോ? ഇതിപ്പോൾ goutham മറന്നാലും ഏടത്തിയത് മറക്കണ ലക്ഷണമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന് വെച്ചാൽ പറയുമ്പോഴേക്കും ഒന്ന് നിർത്തുണ്ടോ ചോദിക്കുന്നുണ്ട് sivani. എന്നിട്ട് sivani ചോദിക്കുന്നുണ്ട്, ആ ഗൗതമനെ വളർത്തി വലുതാക്കി ഇതാരാന്നറിയില്ലേ അമ്മയ്ക്ക് എന്ന് ആൻറ്റിക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊന്നല്ല അപ്പം ആൻറ്റിക്ക് മുഖ്യം, ആൻറ്റീനെ വേണ്ടാന്നും പറഞ്ഞിട്ട് വിട്ടുപോയവരാണ് ആൻറ്റിക്ക് മുഖ്യം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് ചെയ്യണ പോലെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം.